ഇപ്പൊ നമുക്കറിയാം, കെ സുരേന്ദ്രൻ നേരിട്ട് നയിച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു പാലക്കാട്ടേത്. അവിടെയാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത്. അപ്പോൾ ആ തിരിച്ചടിക്ക് കാരണം എന്ത് എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിലേക്ക് ശോഭാ സുരേന്ദ്രൻ ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു. നാല് കൗൺസിലർമാർ പ്രധാനപ്പെട്ട ഘടകങ്ങളായി മാറുന്നു. ഒപ്പം തന്നെ സന്ദീപ് വാര്യർ ഇഫക്റ്റ് ഉണ്ട് എന്ന് പറയുകയാണ്. ഈ സന്ദീപ് വാര്യർ എങ്ങനെയാണ് കെ സുരേന്ദ്രൻ ആ തുടക്കത്തിൽ ഇദ്ദേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കി പാർട്ടി മാറുന്ന സമയത്ത് വിശേഷിപ്പിച്ചത്? ആ വാക്ക് നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ഒരു പ്രയോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അത് കേന്ദ്ര നേതൃത്വം അത് ആവർത്തിക്കുന്നതുമൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ ഈ തരത്തിലേക്ക് സന്ദീപ് വാര്യർ ഇഫക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതും ഒരു കാരണമായി പറയുന്നത്. അപ്പോൾ ഈ ശോഭ മുഴുവൻ കെടുത്തിക്കളഞ്ഞത് ശോഭാ സുരേന്ദ്രനാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് പാർട്ടിക്ക് അത്ര എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത് എങ്ങനെയാണ് ഷാബു പ്രസാദ്?
അനുജ, ഇപ്പോൾ ഈ പുറത്തു വന്നു എന്ന് പറയപ്പെടുന്ന നിങ്ങളിവിടെ പറ നിങ്ങളിവിടെ പറയുന്ന ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ടിന്റെ ആധികാരികതയെക്കുറിച്ച് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. എങ്ങനെയൊക്കെയോ ഇവിടെ നിന്നൊക്കെയോ മാധ്യമങ്ങളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു റിപ്പോർട്ടിനെ പറ്റിയാണ് യാതൊരു ആധികാരികതയും ഇല്ലാത്ത നമുക്ക് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. BJP ഔദ്യോഗികമായിട്ടത് പറയുന്ന കാലത്തോളം, ഇത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന കാലത്തോളം അതിനെ ആധികാരികമായ റിപ്പോർട്ടല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എങ്കിലും അതവിടെ നിൽക്കട്ടെ. അതിനെ പറ്റിയാണ് നമ്മൾ ഈ ആ ഒരു എന്താണ് ഒരു ഹൈപ്പോത്തസിസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
അല്ല, നമ്മളുടെ റിപ്പോർട്ടർക്ക് കൃത്യമായ സോഴ്സിൽ നിന്ന് ലഭിച്ച വിവരമാണ് നമ്മൾ ഇന്നിപ്പോൾ ബ്രേക്ക് ചെയ്തത്.
ആ ആയിക്കോട്ടെ, ശരി ശരി
നമ്മളുടെ ആധികാരികമായ സോഴ്സിൽ നിന്ന് ലഭിച്ച വാർത്തയാണ്. അപ്പോൾ അതിന് തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഹാജരാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആയിക്കോട്ടെ. അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ റിപ്പോർട്ട് നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റുന്ന ഈ റിപ്പോർട്ട് സത്യമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ, എങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ.
ഷാബു പ്രസാദ്, താങ്കൾക്ക് തുടരാം.
ഓക്കെ, ശരി. എന്തായാലും കൃത്യം ഇതൊരു BJP ഒരു കേഡർ സംഘടനയാണ്. അവർ കൃത്യമായ ഇടവേളകളിൽ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോ അവരുടെ അതാത് സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങളെ പറ്റിയും ഡെവലപ്മെന്റ്സിനെ പറ്റിയൊക്കെ റിപ്പോർട്ട് സമർപ്പിക്കും. അതിന്റെ അവിടെ നടക്കുന്ന നേട്ടങ്ങളും കുറവുകളും എല്ലാം പറയും. അതിന്റെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടാകും. ആഫ്റ്റർ ഓൾ ഒരു കാര്യം മനസ്സിലാക്കുക, BJP കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് BJP ഇന്ന് വരെ ജയിച്ചിട്ടില്ലാത്ത ഒരു മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു തോൽവി എന്നുള്ളതിനപ്പുറം വലിയ ഒരു പ്രാധാന്യം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവരുടെ മുമ്പിൽ ഒരുപാട്
അതെങ്ങനെയാണ് ശ്രീ ഷാബു പ്രസാദ്, എ ക്ലാസ് മണ്ഡലം എന്ന വിശേഷണം പാലക്കാടിനില്ലേ?
ഞാൻ ദയവായി ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടല്ലേ അനുജ, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ.
അല്ല അല്ല ഇതിപ്പോ ഈ അത് ഇടയ്ക്ക് ചോദിക്കേണ്ട, എനിക്ക് സംശയം വന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അത് അല്ല, ഓക്കെ, ഞാൻ എന്താ പറഞ്ഞാ സംസാരിച്ചുകൊണ്ട് വരുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്.
ശരി, പറയൂ.
അപ്പം BJP കേന്ദ്ര പ്രാധാന്യം ഇല്ല എന്നുള്ളതല്ല, അല്ലാതെ ഈ ആകാശം ഇടിഞ്ഞു വീഴുന്ന പ്രാധാന്യമൊന്നും BJP കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്തില്ല. ഇനി മറ്റൊരു കാര്യം, തീർച്ചയായിട്ടും ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാകും. ആ റിപ്പോർട്ട് അതിന് ആ റിപ്പോർട്ടിൻ്റെ അകത്തെ ഉള്ളടക്കത്തിൽ തീർച്ചയായും പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ, പാലക്കാടെന്നല്ല കേരളത്തിൽ നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളുടെയും വിശദാംശങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, തീർച്ചയായിട്ടും ഉണ്ടാകും. ഇവിടെ ഇഷ്യൂ ഇത് സംഭവം പ്രശ്നം ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ശ്രീ ബഹുമാനപ്പെട്ട സയ്യിദ് പണിക്കര് നമ്മുടെ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി ഇവിടെ പറഞ്ഞു. അതായത് കൃഷ്ണകുമാർ പറയാതെ പറയുന്നത് എന്നെ കൊണ്ടൊന്നിനും കൊള്ളാത്ത, ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തിന് അർഹനല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് കൃഷ്ണകുമാറിന്റെ വാക്കുകളുടെ വരികൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും. പക്ഷെ കൃഷ്ണകുമാർ എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ട് ശ്രീധരൻ സാറിന് കിട്ടിയ വോട്ട് കൃഷ്ണകുമാറിന് കിട്ടിയില്ല എന്നുള്ളതാണ് വിഷയം. ശ്രീധരൻ സാർ ആരാണ് എന്നറിയാം. ആ ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിക്ക് കിട്ടിയ പൊതു സമൂഹത്തിൽ നിന്ന് കിട്ടിയ വോട്ടുകൾ, പൊതുസമൂഹം, അദ്ദേഹം ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനല്ല. അങ്ങനെ ആ ഒരു വലിയ ഒരു ടെക്നോക്രാറ്റ്, ആ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു ടെക്നോക്രാറ്റ് BJP യിലേക്ക് വന്നപ്പോൾ അങ്ങനെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയും കൂടെയാണ് ശ്രീധരൻ സാറിന് വലിയ ഒരു അമ്പതിനായിരത്തിന് മേലുള്ള വോട്ടായി അവിടെ പരിണമിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ. ആ ഒരു കാര്യം, ആ ഒരു സ്വീകാര്യത ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനായ നൂറ് ശതമാനം BJP ക്കാരനായ കൃഷ്ണകുമാറിന് കിട്ടി, എനിക്ക് കിട്ടിയില്ല, അത് അങ്ങനെ പ്രതീക്ഷിക്കുകയും ചെയ്യരുത് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇനി കൃഷ്ണകുമാർ അല്ലായിരുന്നു അവിടെ സ്ഥാനാർത്ഥി എന്നിരിക്കട്ടെ, ഈ കൃഷ്ണകുമാറല്ല, ഇപ്പൊ ശോഭാ സുരേന്ദ്രനോ എം ടി രമേശോ അല്ലെങ്കിൽ പുറത്തുപോയ സന്ദീപ് വാര്യരോ ആരായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിലും പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിന്റെ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അവിടെ ശ്രീധരൻ സാറിനെ ശ്രീധരൻ സാറിനെയും സുരേഷ് ഗോപിയെയും അങ്ങനെയുള്ളവരെ പോലും വെറും സംഖ്യയായി മാത്രം ചിത്രീകരിച്ചുകൊണ്ട് ഈ ഇവർ എൽ ഡി എഫും യു ഡി എഫും നടത്തുന്ന ആ പ്രചണ്ഡമായ പ്രചരണങ്ങൾ, ആ എണ്ണങ്ങൾ ഒരു പരിധിവരെ ഫലം കണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപി വിജയിച്ചു, പക്ഷെ അതിനു മുമ്പ് രണ്ടു പ്രാവശ്യം സുരേഷ് ഗോപി തൃശ്ശൂർ പരാജയപ്പെട്ടതാണ്. അങ്ങനെയുള്ളിടത്ത് നൂറ് ശതമാനം എത്രയോ കാലങ്ങളായി BJP യിൽ ഉറച്ചു നിൽക്കുന്ന ആ പ്രവർത്തകർ, ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ ആരും ആയിക്കോട്ടെ, അവിടെ പാലക്കാട് നിന്നിരുന്നു എങ്കിൽ പാലക്കാട്ട് ജയിക്കുമായിരുന്നു എന്ന് കരുതാനും മാത്രമുള്ള ആ, ശുഭാപ്തി വിശ്വാസമൊന്നും എനിക്കില്ല.
അല്ല, വിജയം ഉറപ്പാണ്. ഞാനൊന്ന് ഇടപെടുകയാണ് ശ്രീ ഷാബു പ്രസാദ്.
പറ്റിയേക്കാം ചില ആ
വിജയം ഉറപ്പാണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലയളവിലൊക്കെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പലകുറി പറഞ്ഞിട്ടുള്ളതാണ്. താങ്കൾക്കും അത് ഓർമ്മയുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ഈ ഇ ശ്രീധരനെ നമുക്ക് വിട്ടുകളയാം. അദ്ദേഹത്തിന്റെ ടവറിംഗ് പേഴ്സണാലിറ്റി എന്ന് താങ്കൾ പറഞ്ഞത് ഞാനും അംഗീകരിക്കുന്നു. എന്നാൽ മറ്റു ചില കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനേ പതിനാറിൽ അവർ ഇരുപത്തിയൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ട് വിഹിതം ഉണ്ടാക്കിയ നേതാവാണവർ. അതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ പതിനെട്ട് ദശാംശം എട്ട് ആറായിരുന്നു. അതിൽ നിന്നുള്ള വർധനയാണ് നമ്മൾ കണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞത് മുപ്പത്തിയഞ്ച് ശതമാനം, അത് തീർച്ചയായിട്ടും ഈ ശ്രീധരന് കിട്ടിയതാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിന് കിട്ടിയതാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അത് ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് മൂന്നായി ഇപ്പോൾ കൃഷ്ണകുമാറിനത് കുറയുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ ശോഭാ സുരേന്ദ്രൻ വാങ്ങിയതിനേക്കാൾ കുറവാണിവിടെ. അപ്പൊ പിന്നെ ഇത് അത് വിലയിരുത്തേണ്ടതല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് എ ക്ലാസ് മണ്ഡലത്തിൽ ഈ ശ്രീധരനെ വിട്ടുകളയാം, എങ്കിൽ പോലും ഇവിടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
ഇല്ല
പ്രത്യേകിച്ച് നഗരസഭാ മേഖലകളിലൊക്കെ കുറവ് സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഓക്കെ, വെയിറ്റ്, ഞാൻ പറയട്ടെ. ഇനിയും ശോഭാ സുരേന്ദ്രനായാലും കെ സുരേന്ദ്രനായാലും ഇനി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ആയാലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവരുടെ വ്യക്തിപ്രഭാവത്തിനൊരു പരി ഒരു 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 റോളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപി ആയാലും ആയാലും. പക്ഷെ ആഫ്റ്റർ ഓൾ അവിടെ വിജയിക്കുന്നത് അതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ശക്തമായ സംഘടനാ പ്രവർത്തനം തന്നെയാണ്. ശക്തമായ സംഘടന. തീർച്ചയായും തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിന് വലിയൊരു റോളുണ്ട്. പക്ഷെ ആ വ്യക്തിപ്രഭാവം കൊണ്ട്, ആ റോള് കൊണ്ട്, വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം തൃശ്ശൂർ ജയിക്കില്ല. അവിടെ ശക്തമായ രീതിയിൽ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ വരെ ശക്തമായ രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ സംഘടനാ പ്രവർത്തനം നടന്നിട്ടുണ്ട്. വോട്ടർമാരെ ഇല്ല, ഇവിടെ നിന്ന് വിട്ടുപോയ വോട്ടർമാരെ അവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു ചെയിൻ റിയാക്ഷന്റെ ഭാഗത്തിന്റെ ഫലമാണ് തൃശ്ശൂരിലെ വിജയം എന്ന് പറയുന്നത്. അതില് തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം എന്നുള്ളതിന് ഒരു നിർണായക പങ്കുമുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഇവിടെ വിജയിച്ചത്. അതേപോലെ തന്നെ ഇവിടെയും പാലക്കാടും ശ്രീധരൻ സാറിന്റെ വ്യക്തിപ്രഭാവം ഉണ്ട്, വലിയൊരു റോളുണ്ട് അതിൻ്റെ അകത്ത്. അതിന്റെ ഒപ്പം എന്നാൽ ശ്രീധരൻ സാർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആ വ്യക്തിപ്രഭാവവുമായിട്ട് നിന്നിരുന്നെങ്കിൽ പച്ച തൊടുമായിരുന്നു എവിടെയെങ്കിലും. സുരേഷ് ഗോപി ഒരു അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം മാത്രമായിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണവും മുടക്കി അവിടെ പ്രചരണം നടത്തിയിരുന്നത്, അദ്ദേഹത്തിന് പണമുണ്ട്, ഇരുന്നെങ്കിൽ തൃശ്ശൂർ പച്ച തൊടുമായിരുന്നോ? ഇല്ല. അങ്ങനെ ഒരു ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് തീർച്ചയായും വ്യക്തിപ്രഭാവമുണ്ട്. പക്ഷെ അത് ഒരു ഘടകം, വൺ ഓഫ് the factors മാത്രമാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇനിയും പിന്നെ ഇവിടെ പാലക്കാട് എഴുപത്തിയേഴ് ശതമാനം വോട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. അത് ഏഴ് ശതമാനം കുറഞ്ഞു, എഴുപത് ശതമാനമായി. ജനങ്ങൾ ആത്യന്തികമായി ഇതിനെ ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ കുറഞ്ഞ വോട്ടുകൾ വോട്ട് ശതമാനത്തിൽ നല്ലൊരു ശതമാനം ബി ജെ പിയുടെ ആണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി ശരിയാകാം, തെറ്റാകാം, ഇനി എന്തുമായിക്കോട്ടെ, ഇനി അത് അവിടെ നിൽക്കട്ടെ. പാലക്കാട് ബി ജെ പിക്ക് ലഭിക്കേണ്ട ബേസ് വോട്ട് അവിടെ ലഭിച്ചു.
ശരി, ഞാൻ താങ്കളിലേക്ക് എത്താം.
ആ ബേസ് വോട്ട് ലഭിക്കുന്നു.
ശ്രീ, ഞാൻ താങ്കളിലേക്ക് എത്താം.
അല്ല, ഒരു മിനിറ്റ്, ഞാനൊന്ന് ഒന്ന് ഒറ്റ മിനിറ്റ് ഞാനൊന്ന് തീർത്തോട്ടെ.
ആ
ആ അത് കഴിഞ്ഞല്ലേ. ആ ബേസ് വോട്ട് മാത്രം ലഭിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമല്ല. ശരി, അങ്ങനെ നമുക്ക് വിലയിരുത്താം. അങ്ങനെ ആരും അങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന എന്ന രീതിയിൽ വിലയിരുത്താം. പക്ഷെ ആ ബേസ് വോട്ടിനൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സന്ദീപ് വാര്യർ എഫക്റ്റും മറ്റതും ഒക്കെ ഉണ്ടായിട്ടും ആ ബേസ് ബി ജെ പിയുടെ അടിസ്ഥാനം കുലുങ്ങിയിട്ടില്ല എന്നുള്ളത്, അതിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല എന്നുള്ളത് വലിയൊരു പോസിറ്റീവ് സിഗ്നലാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സന്ദീപ് വാര്യരുടെ കാര്യം, സന്ദീപ് വാര്യർ ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്ന പ്രതികരണങ്ങൾ, ആ പ്രചരണങ്ങൾ, അങ്ങനെയുള്ളതിനെ നമ്മൾ ഇപ്പോൾ വിലയിരുത്തേണ്ട കാര്യമില്ല. കാര്യം തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിൽ വോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നം എല്ലാ പാർട്ടിക്കാരും ചെയ്യുന്ന കാര്യങ്ങളാണത്.
ശരി.
പിന്നെ ബി ജെ പി, ഇനി ഒരു കാര്യം കൂടെ പറയാം, ബി ജെ പി ഔദ്യോഗികമായി ഏതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് മാധ്യമങ്ങളോടും പബ്ലിക്കിനോടും പങ്കുവെക്കാവുന്ന കാര്യങ്ങളും പങ്കുവെക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളുമുണ്ട്. അത് ബി ജെ പിക്കുമുണ്ട്, എല്ലാ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്.